തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം ദ്വീപ് രാഷ്ട്രത്തിന് വർദ്ധിച്ചുവരുന്ന ചൈനീസ് സൈനിക ഭീഷണി നേരിടാൻ അമേരിക്കയിൽ നിന്ന് ആയിരത്തിലധികം സ്റ്റിംഗർ മിസൈലുകൾ വാങ്ങാൻ പദ്ധതിയിടുന്നു. തായ്വാൻ സൈന്യവും നാവികസേനയും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി പതിനഞ്ചിലും യഥാക്രമം ഇരുന്നൂറ്റി അൻപത് സ്റ്റിംഗർ മിസൈലുകൾ ഓർഡർ ചെയ്തിട്ടുമുണ്ട്. എന്നിരുന്നാലും പ്രതിരോധ ആവശ്യങ്ങൾ നിറവേറ്റാൻ രാജ്യത്തിന് കൂടുതൽ ആവശ്യമാണ്. യു എസിൽ നിന്ന് ഏകദേശം അൻപത്തിയഞ്ച് ദശാംശം അഞ്ച് നാല് ബില്യൺ ഡോളറിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് സ്റ്റിംഗർ മിസൈലുകൾ കൂടി ഓർഡർ ചെയ്യാൻ ഇത് തായ്വാൻ സൈന്യത്തെ പ്രേരിപ്പിച്ചു. തായ്വാനീസ് പ്രാദേശിക പത്രമായ ലിബർട്ടി ടൈംസ് റിപ്പോർട്ട് ചെയ്തതും ഇങ്ങനെയാണ്. കൂടാതെ നാൽപ്പത്തിയഞ്ച് മാൻ പോർട്ടബിൾ സ്റ്റിംഗർ മിസൈലുകൾ, പതിനഞ്ച് വിക്ഷേപണ സംവിധാനങ്ങൾ, പതിനഞ്ച് I F F ഉപകരണങ്ങൾ എന്നിവ വാങ്ങാൻ നാവികസേന പദ്ധതിയിട്ടിട്ടുമുണ്ട്. നേവി ആർമി മിസൈലുകൾ രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ വിതരണം ചെയ്യും. ഈ വാങ്ങലുകൾ കരസേനയുടെ സംഭരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് സൈന്യം സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും ഇരുന്നൂറ്റി അൻപത് സ്റ്റിംഗർ മിസൈലുകൾ കൈമാറണമെന്നാവശ്യപ്പെട്ട് യു എസിലേക്ക് പതിനൊന്ന് കത്തുകൾ അയച്ചതായി മാർച്ചിൽ തായ്വാൻ സൈന്യം എടുത്തു കാണിച്ചു. അത് നേരത്തെയും ആവശ്യപ്പെട്ടിരുന്നു. തുടക്കത്തിൽ തായ്വാന്റെ മുൻ പ്രസിഡന്റ് സാങ് ഇങ്വൻ യു എസിൽ നിന്ന് അധിക സ്റ്റിംഗർ മിസൈലുകൾ വാങ്ങുന്നതിനെക്കുറിച്ചും വ്യോമ പ്രതിരോധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനെക്കുറിച്ചും കൂടുതൽ ലൈവ് ഫയർ ടാർഗറ്റ് പരിശീലനത്തിന് തയ്യാറെടുക്കുന്നതിനെക്കുറിച്ചും സംസാരിച്ചിരുന്നു. തായ്വാനിലെ ഇ ഡി ഈസിലേക്കുള്ള പതിവ് വ്യോമ നാവിക നുഴഞ്ഞുകയറ്റങ്ങളും ദ്വീപിനു സമീപമുള്ള സൈനിക അഭ്യാസങ്ങളും ഉൾപ്പെടെ തായ്വാനിലുടനീളം ചൈന സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. തായ്വാനെ വളഞ്ഞിരിക്കുകയാണിപ്പോൾ ചൈന. പത്ത് വിമാനങ്ങളും ഏഴ് ചൈനീസ് നേവി കപ്പലുകളും രണ്ട് ഔദ്യോഗിക കപ്പലുകളും രാജ്യം വളഞ്ഞിരിക്കുകയാണെന്ന് തായ്വാൻ പ്രതിരോധ മന്ത്രാലയം ഞായറാഴ്ച അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ തായ്വാനുമായി ഇടപാടുകൾ നടത്തുന്ന ലോക്ഹീഡ് മാർട്ടിൻ അടക്കമുള്ള അമേരിക്കൻ ആയുധ കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്താൻ ചൈന ഒരുങ്ങുകയും ചെയ്തിരുന്നു. തായ്വാൻ ആയുധം വിൽക്കുന്നത് അമേരിക്ക ഉടൻ നിർത്തണമെന്ന് ചൈനീസ് വിദേശകാര്യ വക്താവ് സാവോ ലിജിയാൻ ആവശ്യപ്പെട്ടിരുന്നു. തായ്വാനുമായി ലോക്ഹീഡ് മാർട്ടിൻ, റെയ്ത്തിയോൺ എന്നീ കമ്പനികൾ നൂറ് കോടി ഡോളറിന്റെ മിസൈൽ വ്യാപാരം നടത്തിയിരുന്നു. വ്യോമാക്രമണത്തിന് ഉപയോഗിക്കുന്ന നൂറ്റി മുപ്പത്തിയഞ്ച് മിസൈലുകൾ തായ്വാന് വിൽപ്പന നടത്തുന്ന കാര്യം അമേരിക്ക അന്ന് വെളിപ്പെടുത്തിയിരുന്നു. കൂടാതെ ആറ് M S one one zero വ്യോമ നിരീക്ഷണ ഉപകരണങ്ങളും പതിനൊന്ന് M one four two mobile light rocket ലോഞ്ചറുകളും തായ്വാന് നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് സ്വതന്ത്ര രാജ്യമായി മാറിയ തായ്വാൻ തങ്ങളുടെ ഭാഗമാണെന്നാണ് ചൈന അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാത്ത തായ്വാനും ചൈനയും തമ്മിൽ സംഘർഷാത്മകമായ ബന്ധമാണ് നിലനിൽക്കുന്നത്. തായ്വാനെതിരെ ചൈന സൈനിക നീക്കങ്ങൾ നടത്തുന്നതായുള്ള റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിലാണ് കൂടുതൽ സൈനിക ശേഷി ആർജിക്കാൻ തായ്വാൻ ശ്രമിക്കുന്നത്. അമേരിക്കയും തായ്വാനും തമ്മിലുള്ള അടുപ്പം ചൈന ആശങ്കയോടെയാണ് കാണുന്നത്. ഇതിനെ ചെറുക്കുന്നതിനാണിപ്പോൾ ചൈന അമേരിക്കൻ കമ്പനികൾക്കെതിരെ ശക്തമായ നടപടികൾക്കൊരുങ്ങുന്നതും. ചൈനയുടെ ദേശീയ താൽപര്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടികൾ സ്വീകരിക്കുന്നതെന്നും ഇത്തരം നടപടികൾ തുടരുമെന്നും സാവോ ലിജിയാൻ പറഞ്ഞു. തായ്വാന് മാത്രമല്ല, ചൈനയുമായി ശത്രുതയിൽ നിൽക്കുന്ന ഇസ്രയേലിനും അമേരിക്ക ആയുധം നൽകിയിരുന്നു. ഇസ്രയേലിന് നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം അഞ്ച് മില്യൺ ഡോളറിന്റെ ഉപകരണങ്ങളാണ് വിൽപ്പന നടത്തിയത് എന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വെള്ളിയാഴ്ച അറിയിച്ചിരുന്നു. ഇസ്രയേലിന്റെ അടിയന്തര ആവശ്യം മാനിച്ച് ആയുധങ്ങൾ കൈമാറാൻ തന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് തീരുമാനമെടുക്കുകയായിരുന്നുവെന്നും ആന്റണി ബ്ലിങ്കൻ കോൺഗ്രസിനെ അറിയിച്ചു. ഇസ്രയേലിന്റെ സുരക്ഷയിൽ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണ്. ഇസ്രയേൽ നേരിടുന്ന ഭീഷണികൾക്കെതിരെ സ്വയം പ്രതിരോധിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കേണ്ടത് യു എസ് ദേശീയ താൽപര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ബ്ലിങ്കൻ പറഞ്ഞിരുന്നു. ഇസ്രയേൽ മുമ്പ് വാങ്ങിയ നൂറ്റി അൻപത്തിയഞ്ച് എം എം ഷെല്ലുകൾ പ്രവർത്തിക്കാനാവശ്യമായ ഫ്യൂസ്, ചാർജറുകൾ, പ്രൈമറുകൾ എന്നിവ ഉൾപ്പെടെയുള്ള അനുബന്ധ ഇനങ്ങളും അമേരിക്ക കൈമാറിയതിൽ ഉൾപ്പെടുന്നുണ്ട്. നൂറ്റിയാറ് മില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന പതിനാലായിരം റൗണ്ട് ടാങ്ക് വെടിമരുന്ന് ഇസ്രയേലിന് നൽകാൻ ബ്ലിങ്കൻ ഡിസംബർ ഒമ്പതിന് സമാന രീതിയിൽ തീരുമാനമെടുത്തിരുന്നു. ഇത്തരത്തിൽ കോൺഗ്രസിൽ ചർച്ച ചെയ്യാതെ തീരുമാനമെടുക്കുന്നത് അമേരിക്കയിൽ അപൂർവവുമാണ്. News desk Keralakaumudi.